പ്രഭാത പ്രാർത്ഥന. 2 കോറിന്തോസ് 5-ാം അധ്യായം 20-ാം തിരുവചനം. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ. മനുഷ്യ നീ മണ്ണാകുന്നു. കർത്താവേ, വിഭൂതി ബുധൻ തപസ്സുകാല ആരംഭം. എല്ലാ വർഷവും തപസ്സുകാലത്തിൽ ഞങ്ങളുടെ ഹൃദയ നവീകരണത്തിനായി ആഹ്വാനം ചെയ്യുന്നു. ഹൃദയത്തിനുള്ള മാറ്റം അതാണല്ലോ അങ്ങ് ആഗ്രഹിക്കുന്നത്. കർത്താവേ, ഞങ്ങൾക്ക് കുറച്ചുകൂടെ മാറണം, ഇമ്മിണി കൂടെ നന്നാവണം, കുറേ കൂടെ നല്ലവരായി മാറണം. കർത്താവേ, ഈ ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന ഈ തപസ്സുകാലം കുറേ കൂടി ഞങ്ങൾ നന്നാകുവാൻ ഒരു തിരിഞ്ഞുനോട്ടത്തിന് ഞങ്ങളെ ക്ഷണിക്കുന്നു. തിരിഞ്ഞുനോട്ടത്തിലൂടെ തിരിച്ചറിവിലെത്തി പുതിയ വളർച്ചയ്ക്ക് വേണ്ട, നന്മയ്ക്ക് വേണ്ട, ഹൃദയമാറ്റത്തിന് വേണ്ട തീരുമാനങ്ങളെടുക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ 2024 ആണ്ടിലെ തപസ്സുകാലം കർത്താവ് കാൽവരി മലയിലേറി സ്ഥാപിച്ച നിത്യ ഉടമ്പടിയിലെ അംഗങ്ങളായി മാറാൻ, ആ ഉടമ്പടി വഴി ഞങ്ങൾക്ക് നേടിത്തന്ന ഞങ്ങളുടെ പിതാവിൻ്റെ, ആ അപ്പൻ്റെ രാജ്യത്തെ അവകാശികളായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കുക മക്കളുടെ കടമയാണ്. മനുഷ്യ നീ മണ്ണാകുന്നു.
ഫലം നൽകാതുയർന്നു നിൽക്കും വൃക്ഷഫലമെല്ലാം അരിഞ്ഞു വീഴ്ത്തും. എരിതീയിൽ എരിഞ്ഞു വീഴും, നീറി നിറം മാറി ചാമ്പലായി തീരും. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.